P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Mambad ടാണയിലെ നഫീസയ്ക്ക് വേണം കാരുണ്യഹസ്തം. ക്യാൻസർ പിടിപെട്ട് ഒന്നര വർഷമായി ചികിത്സയിലുള്ള മമ്പാട് ടാണയിലെ എരഞ്ഞിക്കൽ മോയിൻകുട്ടിയുടെ ഭാര്യ നഫീസ സുമനസ്സുകളുടെ സഹായം തേടുന്നു. മജ്ജയെ ഗുരുതരമായി ബാധിക്കുന്ന ക്ലാസിക് ഹോഡ്കിൻ ലിംഫോമ എന്ന ഈ രോഗത്തിന്റെ ചികിത്സയ്ക്കായി ലക്ഷങ്ങളാണ് നാട്ടുകാരുടെയും കുടുംബങ്ങളുടെയും സഹായത്താൽ ഇതുവരെ ചിലവഴിച്ചത്. ഒന്നാം ഘട്ട ചികിത്സയിൽ രോഗം ഏറെക്കുറെ ഭേദമായിരുന്നു. എന്നാൽ അൻപത്തിയാറുകാരിയായ നഫീസയുടെ കഴുത്തിൽ വീണ്ടും ക്യാൻസർ കോശങ്ങൾ വളർന്നു. ഇതോടെ മജ്ജ മാറ്റിവെക്കണമെന്ന് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഓങ്കോളജി വിഭാഗത്തിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മജ്ജ മാറ്റിവെക്കുന്നതിന് മുമ്പുള്ള ഇമ്മ്യൂണോതെറാപ്പി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇത് അവസാനിക്കുന്നതോടെ മജ്ജ മാറ്റിവെക്കുന്നതിനുള്ള തീയതി നൽകുമെന്നും അതിനുള്ള തുക കണ്ടെത്തണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ടാണയിൽ മോയിൻകുട്ടി, എരഞ്ഞിക്കൽ മോയിൻകുട്ടിയുടെ ഭാര്യയായിട്ടുള്ള നഫീസ ഒന്നര വർഷത്തിലേറെ കാലമായി ക്യാൻസർ രോഗബാധയേറ്റ് വളരെ പ്രയാസത്തിലാണ്. അവരുടെ കുടുംബം ഒരു നിർധന കുടുംബമാണ്. എന്നാലും ആദ്യഘട്ടത്തിലെ ചികിത്സക്കാവശ്യമായ സാമ്പത്തികമായി അവർ സ്വയം കണ്ടെത്തി കുറേ ബാങ്ക് ലോണൊക്കെ എടുത്തിട്ടാണ് ചികിത്സ തുടർന്നു പോകുന്നത്. അതറിഞ്ഞ നാട്ടുകാർ ഇതിലിടപെട്ട് ലക്ഷക്കണക്കിന് രൂപ പിരിച്ചെടുത്ത് സഹായിക്കുകയുണ്ടായി. എങ്കിലും ചികിത്സ പൂർണ്ണമായി ഭേദമായില്ല. വീണ്ടും അത് വ്യാപിച്ചത് കാരണം മജ്ജയെ തന്നെ വ്യാപിച്ച് മജ്ജ മാറ്റിവെക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ അവർക്കുള്ളത്. അവർക്ക് യാതൊരു സാമ്പത്തികമായി സഹായം ലഭ്യമാകാത്ത ഈ സാഹചര്യത്തിൽ നാട്ടുകാർ സുമനസ്സുകൾ മാത്രമാണ് ഇനി അവരുടെ പ്രതീക്ഷ. ആ നിലക്ക് നാട്ടിലെ എല്ലാ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ ആളുകളും കുടുംബശ്രീ പോലുള്ള പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ചേർന്ന് ഒരു കൺവെൻഷൻ ചേരുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവർക്ക് മെഡിക്കൽ വിഭാഗത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിയിപ്പ് ഒരു പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ ഈ ചികിത്സക്കായി ചെലവ് വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
അത് നമ്മുടെ സാധാ മെഡിക്കൽ കോളേജിലൊന്നും ചികിത്സയില്ല. പുറത്ത് നിന്ന് വേണം ഈ ചികിത്സ നടത്താൻ.
ഇരുപത് ലക്ഷം രൂപ ചെലവാണ് കണക്കാക്കുന്നത്. പണം കണ്ടെത്തുന്നതിനായി മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ, മത, സാമൂഹിക സംഘടനകളും നാട്ടുകാരും ചേർന്ന് എരഞ്ഞിക്കൽ നഫീസ മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയാ ഫണ്ട് എന്ന പേരിൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. A P Anilkumar M L A മുഖ്യ രക്ഷാധികാരിയായും ഗ്രാമപഞ്ചായത്ത് president N Sreenivasan, vice president Umaimath, Muslim league panchayat president Punnappala Abdul Kareem, Congress മണ്ഡലം president Panthar Muhammad, C P M local secretary A Ayyappan, Razak Kavattu, C P A Shukkur, C H Mustafa, C D S president Shifna എന്നിവർ രക്ഷാധികാരികളായും എൻ അശോകൻ ചെയർമാനായും പരി നൌഷാദ് മാസ്റ്റർ ജനറൽ കൺവീനറും ട്രഷററായി കെ അബ്ദുൾ സലാം, വൈസ് ചെയർമാൻമാരായി T P Abbas, P P Mehaboob, T P Usman, joint കൺവീനർമാരായി അഷ്റഫ് ടാണ, മുജബ് കാഞ്ഞിരാല ഉൾപ്പെട്ട വിപുലമായ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. N four news, Mambad.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.